ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. അന്തർദേശീയ യോഗ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനായി പോകുന്ന വടക്കാഞ്ചേരി Government Boys High School Higher Secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി അർജുൻ.സി. വിക്ക് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു യോഗയുടെ കേന്ദ്രമാണ്. ഇപ്പോൾ വിജയൻ സുനിത ദമ്പതികളുടെ മകനായിട്ടുള്ള അർജുൻ, ഉദയന്റെ മകളുടെ പേരെന്ത്? അഞ്ജലി. ഇവരൊക്കെ ഇന്റർനാഷണൽ ലെവലിൽ യോഗാസന മുറകൾ പഠിച്ച് മറ്റുള്ള ആളുകളെയൊക്കെ തന്നെ മത്സരത്തിൽ പിന്നിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്റർനാഷണൽ മത്സരമാണ്. ഏഷ്യ ഭൂഖണ്ഡത്തിലെ രാഷ്ട്രങ്ങൾ പങ്കെടുക്കുന്ന മത്സരത്തിൽ ഇന്ത്യയുടെ ടീമായി അംഗമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട താരം അർജുൻ പങ്കെടുക്കുകയാണ്. എന്തായിരുന്നാലും അർജുൻ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അർജുൻ എന്തായാലും ഒരു മെഡലുണ്ടാവും, ഒരു സമ്മാനമുണ്ടാവും. നമുക്ക് നല്ലോണം പ്രതീക്ഷിക്കാം. യോഗാഭ്യാസ മുറകളിൽ, അല്ലേ, തെളിഞ്ഞ് മറഞ്ഞ് മുന്നിലെത്തിയിട്ടുള്ള അർജുൻ ഇപ്പം എത്ര? 17 വയസ്സല്ലേ? 17, 18 വയസ്സിനിടയ്ക്ക് ഒരുപാട് മത്സരങ്ങളിൽ അങ്ങോട്ട് പങ്കെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ എ.കെ. സതീഷ് കുമാർ, അജിത് കുമാർ മല്ലയ്യ, ഹംസ എം അലി, സി.വി. ഫ്രാൻസിസ് എന്നിവർ ഉപഹാരം സമ്മാനിച്ചു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.